മറ്റ് ബഹുമാന്യരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, തീർത്തും യാദൃച്ഛികമായാണ് ജപ്പാനിൽ ഞാൻ എത്തിയത്. കോമൺവെൽത്ത് പാർലമെൻറ്റിൻ്റെ കോൺഫറൻസ് എല്ലാ വർഷവും നടക്കാറുണ്ട്. കോമൺവെൽത്ത് പാർലമെൻറ്റ് എന്നത് ബ്രിട്ടൻ കോളനിവൽക്കരിച്ച രാജ്യങ്ങൾ, അവരുടെ എല്ലാ വർഷത്തെയും ഗെറ്റ് ടുഗദർ ഉണ്ടാകും. കഴിഞ്ഞ തവണ ഓസ്ട്രേലിയയിലും അതിനു മുമ്പ് ഘാനയിലും അടുത്ത വർഷം ബാർബഡോസിലും, ഇങ്ങനെ എല്ലാ വർഷവും ചേരുന്ന കോമൺവെൽത്ത് പാർലമെൻറ്റിൽ ഇന്ത്യയിൽ നിന്ന് വലിയ ഒരു പ്രതിനിധി സംഘം തന്നെ ഉണ്ടാവാറുണ്ട്. അതിന് എം പിമാരാണ് നേതൃത്വം കൊടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും സ്പീക്കറായിരിക്കും. സംസ്ഥാനത്തെ, ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലെ സ്പീക്കർമാരും തെരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് അംഗങ്ങളും അടങ്ങുന്നതാണ് കോമൺവെൽത്ത് പാർലമെന്റിലെ ഇന്ത്യൻ സംഘം. ആ ഇന്ത്യൻ സംഘം കോമൺവെൽത്ത് പാർലമെന്റിൽ നമ്മുടെ പാർലമെന്ററി എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ കേരളത്തിൻ്റെ എക്സ്പീരിയൻസ് ലോകരാജ്യങ്ങളുമായി നമ്മൾ ഷെയർ ചെയ്തു. അവരുടെ എക്സ്പീരിയൻസ് അവർ ഇങ്ങോട്ടേക്ക് ഞങ്ങളോടും ഷെയർ ചെയ്തു. ഇത് ഓസ്ട്രേലിയയിലായിരുന്നു നടന്നത്. ഓസ്ട്രേലിയയിൽ ഈ പാർലമെന്റ് കോൺഫറൻസ് കഴിഞ്ഞാൽ സാധാരണ നിലയിൽ സി പി ഓഫർ ചെയ്യുന്നത് ഒന്നുകിൽ ആഫ്റ്റർ കോൺഫറൻസ് അല്ലെങ്കിൽ ബിഫോർ കോൺഫറൻസ് നിങ്ങൾക്ക് ഇതിൻ്റെ ഭാഗമായി ചില രാജ്യങ്ങളിൽ പോയി അവിടെ സന്ദർശിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. കോമൺവെൽത്ത് പാർലമെന്റ് കഴിഞ്ഞ് ഏതാണ്ട് ഇപ്പോൾ ഒരു മൂന്ന് നാല് മാസം പിന്നിട്ടു. ആ ഘട്ടത്തിൽ എൻ്റെ ഉമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട് കോമൺവെൽത്ത് പാർലമെന്റിൽ മാത്രം പങ്കെടുത്ത് ഞാൻ നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. ഈ തെരഞ്ഞെടുക്കപ്പെട്ടത് ഈ മാസമായി. ഞങ്ങൾ വരാൻ തീരുമാനിച്ചത് ഏപ്രിൽ മാസമായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തത്. പക്ഷെ പിന്നീട് പല കാരണങ്ങൾ കൊണ്ട് അത് മെയ് ഫസ്റ്റ് വീക്കിലേക്ക് മാറി. മെയ് ഫസ്റ്റ് വീക്കിലേക്ക് മാറിയപ്പം ഒരു വാർ സിറ്റുവേഷൻ വന്നപ്പോഴാണ് ഞങ്ങളത് വീണ്ടും പോസ്റ്റ്പോൺ ചെയ്ത് മെയ് മാസം ഇരുപത്തിയാറാം തീയതി ഇന്ത്യയിൽ നിന്ന് പുറപ്പെട്ട് ഇരുപത്തിയാറിന് പുറപ്പെട്ട് മലേഷ്യയിൽ വന്ന് തുടർന്ന് ജപ്പാനിലേക്ക് എത്തിയത്. പൊതുവിൽ കോമൺവെൽത്ത് പാർലമെന്റിൽ എല്ലാ വർഷവും ഇലക്ഷൻ നടക്കും. ഇത്തവണ അതിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മൂന്ന് പേരായിരുന്നു മത്സരത്തിലുണ്ടായത്. മിക്കവാറും ആഫ്രിക്കൻ അല്ലെങ്കിൽ ബ്രിട്ടൻ ഭരിച്ച മറ്റ് രാജ്യങ്ങളിലെ ആളുകളായിരിക്കും കണ്ടസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇലക്ഷനിൽ മാൻഡേറ്റ് ഉണ്ടാവും, വിപ്പ് ഉണ്ടാവും, നിങ്ങൾ ഭരി വോട്ട് ചെയ്യേണ്ട ഇന്നയാൾക്കാണ് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി. നമ്മൾ മൂന്ന് പേർ മത്സരിച്ചപ്പം അതിൽ ഞങ്ങൾക്ക് കിട്ടിയ ഡയറക്ഷൻ നൈജീരിയയിലെ ഒരു വിമൻ കാൻഡിഡേറ്റിനെ വോട്ട് ചെയ്യണമെന്നായിരുന്നു. പക്ഷെ ഞങ്ങൾ വോട്ട് ചെയ്ത ആൾ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ തോറ്റുപോയി. പക്ഷെ പിന്നീട് നമുക്ക് വിപ്പ് ഉണ്ടായിരുന്നില്ല. ഒരു നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്ക് Given consent to vote for your conscience. അങ്ങനെ വന്നപ്പം എൻ്റെ അടുത്തിരുന്ന ഒരാൾ തീർത്തും യാദൃച്ഛികമാണ്, ഇങ്ങനെ ഞങ്ങൾ അടുത്തിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കും. അയാൾ പറഞ്ഞു, I am the contestant, will you vote for me? Second റൗണ്ടിലാണ്. ആദ്യ റൗണ്ടിൽ അയാൾ ജയിച്ചപ്പോൾ സെക്കൻഡ് റൗണ്ടിൽ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, we had no whip, so I can vote for any person that I like. So അയാൾ വീണ്ടും ചോദിച്ചു, will you vote for me? ഞാൻ പറഞ്ഞു, sure I will vote for you. പക്ഷേ അദ്ദേഹം ചില വിശ്വസിക്കില്ല എന്നുള്ളതുകൊണ്ട് ഞാനത് വോട്ട് ചെയ്യുന്ന പെൻസിൽ കൊണ്ടുള്ള മാർക്കിംഗ് ആണ്, ഞാനത് ഫോട്ടോ എടുത്ത് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. ഞാൻ വീണ്ടും അയാളുടെ പോയിരുന്നു. കൗണ്ട് ചെയ്തപ്പോൾ ഒരു വോട്ടിന് അയാൾ ജയിച്ചു. ഒരു വോട്ടിന് സി പി ഐയുടെ പ്രസിഡന്റായി അദ്ദേഹം ഇലക്ട് ചെയ്യപ്പെട്ടു. അതോടുകൂടി അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് എന്നോടുള്ള സ്നേഹവും കെട്ടിപ്പിടുത്തവും ഒന്നും പറയണ്ട. അപ്പൊ ആ രീതിയിൽ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് മടങ്ങി. ഇപ്പോഴാണ് അവസരം കിട്ടിയത്. കേരളത്തിലെ സിറ്റുവേഷനൊക്കെ നിങ്ങൾ ഞങ്ങളെക്കാൾ നന്നായി മനസ്സിലാക്കുന്നതായിരിക്കും. കാരണം നിങ്ങളുടെ സമയം കഴിഞ്ഞാൽ പൂർണ്ണമായും നിങ്ങൾ നിൽക്കുന്നുണ്ടാവുക ടി വി കാണാനായിരിക്കും. യഥാർത്ഥത്തിൽ കേരളത്തിൽ നടക്കുന്ന മിനിറ്റ് ബൈ മിനിറ്റിലെ ഡെവലപ്മെന്റ്സ് കേരളത്തിൽ ജീവിക്കുന്ന ആളുകളെക്കാൾ മനസ്സിലാക്കുന്നത് പ്രവാസികളാണ്. ചില സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ വിളിക്കുമ്പോഴാണ് നമ്മളറിയാം, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ടോ എന്നുള്ളത്. ഇപ്പം നിങ്ങൾക്കറിയാം, കേരളത്തിൽ കനത്ത മഴയാണ്. ഒരു ഭാഗത്ത് കനത്ത മഴ, വേറൊരു ഭാഗത്ത് ഇലക്ഷൻ, എല്ലാം കൊണ്ടും ഒരു വല്ലാത്ത സിറ്റുവേഷനിലാണ് കേരളം ഇപ്പോൾ ഉള്ളത്. കേരളം ഡൗൺ സൗത്തിലാണ്. ഡൗൺ സൗത്ത് എന്ന് പറയുമ്പം ഇന്ത്യയിലെ ഏറ്റവും ഹൈലി വൾണറബിളായ സ്റ്റേറ്റ് ക്ലൈമറ്റിന്റെ കാര്യത്തിൽ കേരളമാണ്. സൗത്ത് മാത്രം, കേരളം മാത്രമല്ല, കേരള തമിഴ്നാട് ഉൾപ്പെടുന്ന, മഹാരാഷ്ട്ര ഉൾപ്പെടുന്ന ഭാഗമാണ്. വലിയ രീതിയിൽ മഴ പെയ്യുന്നു, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പോൾ കഴിഞ്ഞ തവണയാണ് ജൂലൈ മാസം നിങ്ങൾക്കൊക്കെ അറിയുന്ന പോലെ വയനാട്ടിലെ മേപ്പാടിയിലുണ്ടായ മഹാദുരന്തം. പക്ഷെ അതിനൊക്കെ കേരളം തലയുയർത്തി നിന്നത് നിങ്ങളെപ്പോലുള്ള സഹോദരങ്ങളുടെ സഹായം കൊണ്ടാണ്. പലപ്പോഴും വേണ്ടത്ര സപ്പോർട്ട് സെൻറ്ററിൽ നിന്ന് ലഭിക്കാതിരിക്കുമ്പോഴും കേരളം ഇതിനെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോയത് കേരളത്തിൻ്റെ ശക്തി പ്രവാസ ലോകത്ത് ജീവിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളാണ്. തീർച്ചയായും ജപ്പാൻ മലയാളി കമ്മ്യൂണിറ്റിയും ആ നിലയിൽ കോൺട്രിബ്യൂഷൻ സർക്കാരിന് കൊടുത്തിട്ടുണ്ടാവുമെന്നാണ് വിശ്വാസം സംസ്ഥാന സർക്കാരിന്. റീബിൽഡ് വയനാട് ഇനീഷ്യേറ്റീവ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ടൗണാണ്, ടൗൺഷിപ്പാണ്. ടൗൺഷിപ്പിൻ്റെ ഭാഗമായി വീട് നിർമ്മിച്ചു കൊടുക്കുന്നു സർക്കാർ. മേപ്പാടിയിൽ മരിച്ചവർ സാധാരണ സാധാരണക്കാരല്ല. മിഡിൽ ക്ലാസ് ഉണ്ട്, അപ്പർ മിഡിൽ ക്ലാസ് ഉണ്ട്, ഒരു ലോവർ ലെവലിലെ ആൾക്കാർ. അവർക്കിപ്പം നമ്മൾ സർക്കാരിൻ്റെ ഒരു ചെറിയ വീടെന്ന് പറയുമ്പോൾ അവർക്ക് അത്ര വേണ്ടത്ര അഫോർഡ് സഹി അവർക്ക് അത്ര അഡാപ്റ്റ് ചെയ്യാൻ പറ്റിയെന്നില്ല. പക്ഷേ സർക്കാർ പറഞ്ഞത് ഞങ്ങളൊരു നല്ല രീതിയിൽ ബേസ്മെൻറ്റുള്ള വീട് വെച്ചു തരും, ബാക്കി നിങ്ങൾ എടുത്തുകൊള്ളാം. ആ രീതിയിലേക്കുള്ള അതിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. തോട്ടം ഭൂമിയാണ്, തോട്ടം ഭൂമി കൺവേർട്ട് ചെയ്ത് അതിൻ്റെ പ്രോസസ്സ് നടക്കുകയാണ്. ഏതായാലും സർക്കാർ കൊടുത്ത വാഗ്ദാനം പാലിക്കുമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞ കാര്യം നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പോൾ ആ നിലയിലുള്ള നിർമ്മാണ പ്രവർത്തനം നടക്കുന്നു. നാഷണൽ ഹൈവേ ഇപ്പോൾ ഏറ്റവും കോൺട്രവേഴ്സ്യലായ പാർട്ട് അതായിരിക്കും. നാഷണൽ ഹൈവേയുടെ നിർമ്മാണവും അതിവേഗത്തിൽ പുരോഗതി പ്രാപിച്ച് മുന്നോട്ട് പോകുന്നു. ഞങ്ങൾക്ക് അന്നത്തെ ആർ ഒ, ഇന്നത്തെ ആർ ഒ റീജിയണൽ ഓഫീസറാണ് എൻ എച്ച് ഐക്കുണ്ട്. അവർ പറഞ്ഞത് up to Ernakulam we can complete by twenty five എന്നാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഉണ്ടായ ഈ ഹെവി റെയിൻഫോളിന്റെ ഭാഗമായി ചിലയിടങ്ങളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഒപ്റ്റിമിസ്റ്റിക് വ്യൂ ആണ് നല്ലത്. ട്വന്റി ഫിഫ്തോടുകൂടി അപ് ടു മധ്യ കേരളം വരെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന വിശ്വാസമാണുള്ളത്. ഇപ്പൊ തലശ്ശേരി മാഹി ബൈപ്പാസ്, തലശ്ശേരിക്കാർ കുറച്ചുകൂടി ഇരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പറയാം. തലശ്ശേരി മാഹി ബൈപ്പാസ് എൻ്റെ പ്രായത്തെക്കാൾ കൂടുതൽ മുമ്പ് വിഭാവനം ചെയ്ത പ്രോജക്റ്റാണ്, അതിപ്പോൾ യാഥാർത്ഥ്യമായി. കാസർകോട്ട് നിന്ന് ഏതാണ്ട് ഇങ്ങ് വരുമ്പം ചില സ്ട്രെച്ചിൽ മാത്രമാണ് പ്രോബ്ലം ഉള്ളത്. അതൊന്ന് വടകരയുടെ ഭാഗമായ ഒരു സ്ട്രെച്ചിലും ബാക്കി ഏതാണ്ട് അതിൻ്റെ അടുത്ത് പണി പൂർത്തിയായിക്കൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ കാണേണ്ടത് കാലാവസ്ഥ അൺപ്രഡിക്റ്റബിളാണ്. കേരളത്തിന്റെ ക്ലൈമറ്റും കേരളത്തിന്റെ ജോഗ്രഫിയും വലിയ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുന്നു. മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തിൽ ഇരുന്നൂറ്റി മുപ്പത് ദിവസം മഴയാണിപ്പോൾ. വലിയ രീതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ബാധിക്കുന്ന സാഹചര്യമാണുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ കാണേണ്ടത് വലിയ രീതിയിൽ കേരളത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ആളുകൾ തയ്യാറാവുന്നുണ്ട്. നേരത്തെ ഒരു ആളുകൾ ബ്രെയിൻ ഡ്രെയിൻ ആയിരുന്നെങ്കിൽ ബ്രെയിൻ ഗെയിൻ ആണ്. നേരത്തെ ആളുകൾ I T സെക്ടറിനകത്ത് പഠിക്കുന്ന പ്രവർത്തിക്കുന്ന ആളുകൾ അവർ മറ്റ് രാജ്യങ്ങളിലേക്ക് ജോലിക്ക് പോയെങ്കിൽ ഇപ്പോൾ ആ ഒരു സിറ്റുവേഷൻ മാറി റിവേഴ്സ് ഫ്ലോ ആണ്, കേരളത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ നിങ്ങൾക്കറിയാം ഇൻവെസ്റ്റ് കേരള മീറ്റ് നടന്നു. അതിനകത്ത് രണ്ട് ലക്ഷത്തിൽ പരം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ഓഫറാണ് ഉണ്ടായിട്ടുള്ളത്. ആ കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ സർക്കാർ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് എങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യാം? നിങ്ങൾക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ബിസിനസ് സംരംഭം ആരംഭിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ഹൈലി ക്വാളിഫൈഡ് ആയ ചെറുപ്പക്കാരെ ഇങ്ങോട്ട് ജോലി കൊണ്ടുവരാം. അപ്പൊ അങ്ങനെയൊക്കെ കേരളത്തിന്റെ ഡെവലപ്മെന്റ് ഏതൊക്കെ തരത്തിൽ നിങ്ങൾക്ക് പങ്കുവയ്ക്കാൻ സാധിക്കുക, പങ്ക് നിങ്ങൾ നിർവഹിക്കണം അഭ്യർത്ഥിക്കണം. നമ്മുടെ സംസ്ഥാനമാണ്, ഇന്ത്യക്ക് മാതൃകയാണ്. പല പ്രതികൂലമായ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും അതിനെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോയ സംസ്ഥാനമാണ് കേരളം. ഇനിയും മുന്നോട്ട് പോകണം, തലയുയർത്തി കേരളം നിൽക്കണം. Apart from politics, apart from religion, കാരണം ഇത് സംസ്ഥാനമാണ്. നമ്മൾ മലയാളികളുടെ പ്രത്യേകത, പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടാണ്. അതാണ് പ്രളയം വന്നപ്പോൾ ഉണ്ടായത്, അതാണ് കോവിഡ് വന്നപ്പോൾ ഉണ്ടായത്, അതാണ് ഏറ്റവും ഒടുവിൽ വയനാട് ലാൻഡ് സ്ലൈഡ് ഉണ്ടായപ്പോഴുണ്ടായത്. നമ്മളെല്ലാം ഒറ്റക്കെട്ടായി നിന്നു. അതാണ് കോടികൾ കോടിക്കണക്കിന് രൂപ മുഖ്യമന്ത്രി കോൾ ചെയ്തപ്പം സി എം ഡി ആർ എഫിൽ പണമായി ഒഴുകിയെത്തിയത്. ആ C M D R F കൊണ്ട് തന്നെയാണ് സംസ്ഥാനം ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത്. പരിമിതികൾ ഒരുപാടുണ്ട്, പക്ഷെ അതിനെല്ലാം മറികടന്നുകൊണ്ട് ഇച്ഛാശക്തിയോടെ സംസ്ഥാനം മുന്നോട്ട് പോകുന്നുണ്ട്. ഡെവലപ്മെന്റിൽ എന്തൊക്കെ പങ്ക് നിങ്ങൾക്ക് വഹിക്കാൻ സാധിക്കുമോ ആ പങ്കൊക്കെ നിങ്ങൾ വഹിക്കണം. ഏതായാലും വളരെ ഫാർ ഈസ്റ്റാണ് ജപ്പാൻ. ഈ ഫാർ ഈസ്റ്റിൽ ഇത്രയും ആളുകൾ ഉണ്ട് എന്നുള്ള സന്തോഷകരമായ കാര്യമാണ്. അത് മാത്രമല്ല, നിങ്ങളുടെ ഈ കമ്മ്യൂണിറ്റി ഇത്തരം ഒരു സ്വീകരണം ഞാൻ യഥാർത്ഥത്തിൽ ആരും അറിയാതെ വന്നു പോകാൻ തീരുമാനിച്ച ആളായിരുന്നു. പക്ഷെ എങ്ങനെയോ പുറത്തിറഞ്ഞറിഞ്ഞ് അവസാനം ഇപ്പം ഇത്രയും ആളുകൾ എത്തി. ഇപ്പോ നാളേക്ക് കൂടി പരമാവധി ആളുകൾ അറിയും, ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആളുകൾ. പിന്നെ നാട്ടിൽ പറഞ്ഞു അനുരാജിന്റെ ഒക്കെ ഫോട്ടോ പരമാവധി ആളുകൾ ഷെയർ ചെയ്തപ്പോൾ കുറെ ആളുകൾ അങ്ങനെ പറഞ്ഞ് വിളി തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും നിങ്ങൾ നൽകിയ സ്നേഹ ഈ വളരെ സ്നേഹാർദ്രമായ സ്വീകരണത്തിന് നിങ്ങളോട് നന്ദി പറയുന്നു. നമുക്ക് യോജിച്ച് ഇനിയും മുന്നോട്ട് പോകണം. എങ്ങനെയൊക്കെ നിങ്ങൾക്ക് കേരളത്തിന് ആവശ്യമായ സഹായം ചെയ്യാൻ സാധിക്കുമോ ആ നിലയിലെല്ലാം നിങ്ങളുടെ സഹായം ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങളുടെ ഈ സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം.
ഒരു ക്വസ്റ്റ്യൻ. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ നിങ്ങൾ തലശ്ശേരിയിലെ രണ്ട് തവണ എം എൽ എ ആയി. മിനിസ്ട്രി ഒന്നും കിട്ടാതെ നേരിട്ട് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ പൊസിഷനിലേക്ക് വന്നു, സ്പീക്കർ പൊസിഷനിലേക്ക്. അത് നിങ്ങൾ എങ്ങനെ ജീവിതത്തിൽ how what changes made to അതിന്റെ എക്സ്പീരിയൻസ്?
അത് നിങ്ങൾ തന്നെ പത്രത്തിലൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്നെ കുറിച്ചുള്ള പൊതു കമന്റ്സ്. ഏറ്റവും കൂടുതൽ നെഗറ്റിവിറ്റി ഉണ്ടായിരുന്ന ഒരു ക്യാരക്ടറായിരുന്നു ഞാൻ. നിങ്ങൾക്കറിയാം, സോഷ്യൽ മീഡിയയും പ്രിന്റ് മീഡിയയും വിഷ്വൽ മീഡിയയും ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്യപ്പെട്ട ലെഫ്റ്റിന്റെ ഭാഗം നിൽക്കുന്ന ഒരാളായിരുന്നു ഞാൻ. നിയമസഭക്കകത്ത് വലിയ രീതിയിൽ ആക്രമണം നേരിട്ട, ഒരുപക്ഷെ ലെഫ്റ്റിന്റെ ഒരു ബിലോ ഫിഫ്റ്റി റേഞ്ചിൽ വരുന്ന ആളുകൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ആക്രമണത്തിന് വിധേയനായ മാധ്യമങ്ങളും ഒപ്പം വലതുപക്ഷ പൊളിറ്റി ഒപ്പോസിഷൻ പാർട്ടീസും ഏറ്റവും അറ്റാക്ക് ചെയ്യപ്പെട്ട ഒരാളായിരുന്നു ഞാൻ. യഥാർത്ഥത്തിൽ എന്നെ സ്പീക്കറായി തീരുമാനിച്ചപ്പോൾ അന്ന് മീഡിയകൾ പ്രചരിപ്പിച്ചത് ക്ലാസ്സിലെ ഏറ്റവും കുരുത്തം കെട്ട കുട്ടിയെ പിടിച്ച് ലീഡറാക്കി എന്നാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പല പഴി ഞാൻ കേട്ടിട്ടുണ്ട്. ഏതായാലും അത് എന്നെക്കുറിച്ച് ഞാൻ തന്നെയല്ല പറയേണ്ടത്, നിങ്ങളാണ്. കാരണം നിങ്ങളാണ് ഡിസൈഡ് ചെയ്യേണ്ടത്, ഞാൻ തീരുമാനിക്കേണ്ട ആളല്ല. അത് ആണ്ടിയെക്കുറിച്ച് ആണ്ടിയുടെ വമ്പനാന്ന് പറയാൻ പറ്റില്ല, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഏതായാലും ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷണൽ പോസ്റ്റ് വളരെ വളരെ വലിയ പോസ്റ്റാണ്. അത് മാത്രമല്ല, പ്രത്യേകിച്ച് കേരള നിയമസഭയിൽ ഇപ്പോൾ ഞാനിരിക്കുന്ന സഭയിൽ ഞാൻ ജനിക്കുന്നതിനേക്കാൾ മുമ്പ് സാമാജികനായ പിണറായി വിജയൻ മുഖ്യമന്ത്രിയുണ്ട്. അൻപത് വർഷത്തിലേറെ എക്സ്പീരിയൻസ് ഉള്ള പി ജെ ജോസഫ് ഉണ്ട്, ഉമ്മൻചാണ്ടി സാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ പ്രായത്തോളം എക്സ്പീരിയൻസ് ഉള്ള കുഞ്ഞാലിക്കുട്ടി, അതുപോലുള്ള പ്രബലന്മാരെ ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട്. പക്ഷേ വ്യക്തിയല്ല സ്ഥാനത്തിരിക്കുന്ന ചെയറാണ്. ആ ചെയറിനെ പരമാവധി അവർ ചെയറുമായി സഹകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നല്ല എക്സ്പീരിയൻസ് ആണ്. പ്രത്യേകിച്ച് ഒരു പക്വതയും പാകതയൊക്കെ ഉണ്ടാക്കാൻ ഈ പോസ്റ്റ് ഗുണം ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം.
അർജുനെ പരിചയപ്പെടുത്തണ്ടേ? അല്ല, അർജുനെ ഒന്ന് ഇതാക്കണ്ടേ? എക്സ്പീരിയൻസ് മതി. അതൊന്നും നമ്മൾ അർജുനെ, അതെ അതെ, അഡീഷണൽ പി എസ്, നമ്മുടെ ഇവിടെ വന്ന additional P S O P S.
ഇൻട്രൊഡ്യൂസ് ചെയ്താൽ മതി. സ്പീക്കറുടെ അഡീഷണൽ പി എസ് എന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്താൽ മതി. O S D ആണ്.